السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. وعن أنس رضي الله عنه أن رسول الله صلى الله عليه وسلم قال: رصوا صفوفكم وقاربوا بينها وحاذوا بالأعناق، فوالذي نفسي بيده إني لأرى الشيطان يدخل من خلل الصف كأنها الحذف. رواه أبو داود. സഹാബി പ്രമുഖനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, റുസ്സു സുഫൂഫക്കും, നിങ്ങൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ സഫുകൾ ഇടതൂർന്ന് തിങ്ങി നിൽക്കുക. വഖാരിബു ബൈനഹ, അടുപ്പിച്ച് അടുത്ത് നിൽക്കുക. വഹാദു ബിൽ അഅനാഖ്, നിങ്ങളുടെ കഴുത്തുകൾ നേരെ നേരെ വരിക. ഫവല്ലദി നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ തന്നെയാണ് സത്യം, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ഇന്നി ലഅറ ശൈത്താന യദ്ഖുലു മിൻ ഖലലി സഫി, പിശാച് സഫുകൾക്കിടയിലൂടെ കടന്നുകൂടുന്നത് ഞാൻ കാണുന്നു. കഅന്നഹൽ ഹദഫു, ചെറിയ ആട്ടിൻകുട്ടികൾ വിടവിലൂടെ നുഴഞ്ഞു കയറുന്നത് പോലെ പിശാച് സഫുകൾക്കിടയിൽ നുഴഞ്ഞു കയറുകയും വിശ്വാസികളുടെ മനസ്സിൽ വസ്വാസുകളുണ്ടാക്കുന്നതും ഞാൻ കാണുന്നു എന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ ഉണർത്തുന്നു. വഫഖന അല്ലാഹ്.